ഇന്നൊരു അടിപൊളി ക്ഷേത്രത്തിലേക്കാണ് എൻ്റെ യാത്ര. velingod ശ്രീ Ardhanaariswarakshethram arakkuparamp ഭാഗത്താണ്, malapuram ജില്ലയിലെ ഒരു അത്ഭുതമായിട്ടുള്ള ക്ഷേത്രം എന്ന് കേട്ടു. അപ്പോൾ നമ്മൾ neerputhoor മഹാദേവ ക്ഷേത്രത്തിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് ഭയങ്കര കാഴ്ചയാണ് നമുക്ക് സമ്മാനിച്ചത്. ഒരു അത്ഭുതം തന്നെയാണ്. ഒരു പകുതിയോളം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രം വേറെ തന്നെ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ വിജേഷ് ഉണ്ട്. വിജേഷും ഞാനാണ് നേരെ അപ്പുറത്തെ ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പുറത്തേക്ക് വന്നത്. 2 കിലോമീറ്റർ ഉണ്ട് നീർപ്പുത്തൂർന്ന് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇതൊരു പുതിയൊരു അനുഭവമായി. എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം ഇല്ല. അതുപോലെ തന്നെ ഈ ഒരു കാഴ്ച ശരിക്കും പറഞ്ഞാൽ ഉള്ളിലും വെള്ളം, അതും 360 ദിവസവും ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത്. വേനൽക്കാലമാകുമ്പോൾ കുറച്ച് വെള്ളം വറ്റുമായിരിക്കും. എന്നാലും ശ്രീകോവിലിനുള്ളിൽ എപ്പോഴും വെള്ളം ഉണ്ടാവുന്ന പറയാം. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വന്നു ചേരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മനസ്സും ശരീരവും ശുദ്ധമാണെങ്കിൽ നമ്മൾക്ക് ഏത് ആരാധനാലയത്തേക്കും കടന്നു പോയി ചെന്നാൽ പറ്റും. അതുപോലെ ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാൻ വേണ്ടി ഇവിടുത്തെ ഭാരവാഹിയും ഇതിൻ്റെ എല്ലാമായ ജിതേഷിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്.
നമസ്കാരം. ഇത് velingod ശ്രീ Ardhanaariswarakshethram. malapuram ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് arakkuparamp എന്ന ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അർദ്ധനാരീശ്വരനാണെന്നുള്ളതാണ് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. സദാസമയം ദേവൻ വെള്ളത്തിലാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ശിവരാത്രി നാളിൽ മാത്രം ക്ഷേത്രജലം പൂർണ്ണമായും വറ്റിച്ച് ശ്രീകോവിലിനകത്ത് ദ്രവ്യാഭിഷേകം ഉണ്ടാവും. അന്നേക്ക് മാത്രമേ ഉള്ളൂ അതിന് ക്ഷേത്രത്തിനകത്ത് പൂജ ഉണ്ടാവുക. അന്നാണ് ശിവലിംഗം ദർശിക്കാനും അവിടെ ഇറങ്ങി തൊഴാനൊക്കെ പറ്റുന്ന ദിവസം ശിവരാത്രിയിൽ മാത്രമാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ സർവൈശ്വര്യ പൂജ എല്ലാ ദിവസങ്ങളും നടത്തപ്പെടും. പിന്നെ ഉമാമഹേശ്വര പൂജ, മംഗല്യ പൂജ എല്ലാ മാസവും ഉണ്ട്. ഇവിടുത്തെ വിശേഷ വഴിപാടുകളാണ്. പിന്നെ ഒരു പ്രത്യേകത എന്നാൽ മിഥുന മാസത്തിൽ മകന്നാളിൽ മാത്രം നടത്തി വരുന്ന 1008 ജലാഭിഷേകമാണ്. വർഷത്തിലൊരിക്കൽ മാത്രം ഭക്തജനങ്ങൾ നേരിട്ട് വ്രതമെടുത്ത് ക്ഷേത്രച്ചിറയിൽ മുങ്ങി അഭിഷേകകുടം തലയിൽ വെച്ച് പ്രദക്ഷിണം ചെയ്യുന്നൊരു വഴിപാടാണ്. വർഷത്തിലൊരിക്കൽ മാത്രം മിഥുനത്തിൽ മാത്രം നടത്തുന്ന വഴിപാട്. പിന്നെ ഉള്ളത് ധനുമാസത്തിൽ മകന്നാളിൽ കൊടിയേറ്റുണ്ട്. 7 ദിവസം ഉത്സവമാണ്. ആനമേളൊക്കെ ആയിട്ട് ഇവിടെ 7 ദിവസം ഉത്സവം ഉണ്ടാവാറുണ്ട്. സാധാരണ പൂജ എന്ന് പറഞ്ഞാൽ സാധാരണ ദിവസങ്ങളിൽ രാവിലെ 9:30 മണി വരെ പൂജയുണ്ട്. ഞായറാഴ്ചകളിലൊക്കെ 10, 10:30 വരെ. 2007 ക്ഷേത്രം ഈ രീതിയിലേക്ക് പുനരുദ്ധാരണ പ്രവർത്തനം തുടങ്ങിയത്. നമ്മുടെ ക്ഷേത്രം മാർഗദർശി ശ്രീ രാജീവ് ജി അഗസ്ത്യമലയുടെ നേതൃത്വത്തിലാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ക്ഷേത്രം തന്ത്രി പുതുമന ഹരിശങ്കരൻ നമ്പൂതിരിപ്പാട്. അപ്പോൾ അവരുടെയൊക്കെ കാർമ്മികത്വത്തിലാണ് ഈ രീതിയിലേക്കുള്ള ക്ഷേത്രം കെട്ടിപ്പടുത്തുണ്ടാക്കിയത്. 2007 വരെ ഈ ഒരു രൂപത്തിലായിരുന്നില്ല. ഇവിടെ മൊത്തം ഒരു ക്ഷേത്ര ചിറേൻ്റെ അവിടെ ഒരു തറയും അതിൻ്റെ ഒരു കുളവും മാത്രമായിരുന്നു. അതിനുശേഷമുള്ളൊരു പ്രവർത്തനത്തിലാണ് ഈ രീതിയിലേക്കുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന velingod എന്ന സ്ഥലത്ത് കുന്നിൻ മുകളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു യോഗി താമസിച്ചിരുന്നു അത്രേ. അദ്ദേഹം തപസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് ജലത്തിൽ ആറാടി ശ്രീ പരമേശ്വര പാർവതി സാന്നിധ്യമുണ്ടെന്ന് അദ്ദേഹത്തിന് വെളിപ്പാടുണ്ടായി. അതിന് പ്രകാരം ഭക്തരുടെ ശ്രേയസ്സിനായി ശ്രീ പരമേശ്വര പാർവതി സാന്നിധ്യമുള്ള ഭാഗത്ത് ചെന്ന് അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ദേവചൈതന്യത്തിൽ ആരാധിച്ച് പൂജിച്ചു പോന്നു. ഈ വെളിപ്പാട് ഉണ്ടായ സ്ഥലത്താണ് ലോപിച്ച് velingod എന്ന പേരായി പറയപ്പെടുന്നത്. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും സമൂഹ നാമജപവും കൂട്ടപ്രാർത്ഥനയും ഉണ്ട്. അതിനുശേഷം അന്നദാനവും അതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണവും ഉണ്ട്. അപ്പോൾ ഇതൊരു അത്ഭുതകരമായ ക്ഷേത്രം തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മലപ്പുറത്തുള്ളവർ കാണാൻ മിസ്സിങ് ഉണ്ടെങ്കിൽ എന്തായാലും വന്നിട്ട് കാണുക. എന്തായാലും ഒരു മനോഹരമായ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു, എനിക്ക് കാണാൻ പറ്റി, ഇവിടെ വരാൻ പറ്റി. എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി, മനോഹരമായ വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.